എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അംഗൻവാടി ഹെൽപ്പർ വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഓഗസ്റ്റ് 25-ാം തീയതി മുതലാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. ഓഗസ്റ്റ് 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 25-ാം തീയതി വരെയാണ് അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. സോ വേക്കൻസീസ് വന്നിരിക്കുന്നത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് മലപ്പുറം കോട്ടക്കൽ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള അംഗൻവാടി ഹെൽപ്പർ തസ്തികയിലേക്കാണ്. വനിതകളിൽ നിന്നാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക ICDS project office, Malappuram rural, അതുപോലെ തന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഈ സ്ഥലങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. SLC പാസ്സാകാത്തവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഇതുപോലെ അംഗൻവാടിയിലെ പുതിയ വേക്കൻസീസ് ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.